മഞ്ചേശ്വരം ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. അറിവ് വളരുന്നതിനനുസരിച്ച് വ്യക്തിത്വത്തിന്റെ നിലവാരവും ഉയരുന്നു എന്ന മുദ്രാവാക്യത്തോടെയായിരുന്നു ഈ വർഷത്തെ ആഘോഷം. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ വാർഷികാഘോഷത്തിന് ഉത്സവ നിറവേകി.
Bhima Jewellery, Press Club Junction, Kasaragod.
By the quick march.
മഞ്ചേശ്വരം ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ ഇരുപത്തിയേഴാം വാർഷികം സാംസ്കാരിക മികവോടെ ആഘോഷിച്ചു. അറിവ് വളരുന്നതിനനുസരിച്ച് വ്യക്തിത്വത്തിന്റെ നിലവാരവും ഉയരുന്നു എന്ന മുദ്രാവാക്യത്തോടെയായിരുന്നു ഈ വർഷത്തെ ആഘോഷം. മാതാപിതാക്കളെയും അധ്യാപകരെയും ബഹുമാനിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അവബോധവും പരിപാടിയുടെ പ്രധാന സന്ദേശമായി. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ എഡ്വിൻ ഫ്രാൻസിസ് പിന്റോയുടെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക പരിപാടി ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ സാഹിത്യ പരിഷത്ത് പ്രസിഡന്റ് ഡോക്ടർ ജയപ്രകാശ് നാരായൺ തൊട്ടത്തോടി മുഖ്യാതിഥിയായി പങ്കെടുത്തു. റവറന്റ് ഫാദർ ഡൊമനിക് സന്തോഷ് സെക്വേര വിശിഷ്ടാതിഥിയായിരുന്നു. P T A vice president Anitha Vegas, Vijith D'Souza, Christine D'Souza എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഉഷാ കിരൺ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ, സംസ്ഥാന തലങ്ങളിലുള്ള ശാസ്ത്ര, കലാ, കായിക മത്സരങ്ങളിൽ വിജയം കൈവരിച്ച് സ്കൂളിന് അഭിമാനമേകിയ വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും ഷാളുകളും മെമന്റോകളും നൽകി ആദരിച്ചു. സ്കൂളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി. പരിപാടിയുടെ തുടക്കം മുതൽ അവസാനം വരെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ചടങ്ങിന് പ്രഭയേകി. തുടർന്ന് നടന്ന സാംസ്കാരിക വിരുന്നിൽ പാട്ടുകൾ, നൃത്തങ്ങൾ, നാടകം, മാപ്പിളപ്പാട്ട്, നാദുഗീത് തുടങ്ങിയ പരിപാടികൾ അവതരിപ്പിച്ച് വിദ്യാർത്ഥികൾ തങ്ങളുടെ മികവ് തെളിയിച്ചു. ഉഷാ കിരൺ സ്വാഗതവും ശശികല നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.